ഈ ഷഹാദത്തിൽ നമുക്ക് എത്ര ഉറപ്പുണ്ടാകുന്നോ അത്രയും നമ്മളെ ഈമാൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഒരു പേരിന് ആരൊക്കെ പറയുന്നു, നമ്മളും അങ്ങനെ പറഞ്ഞാൽ അതുകൊണ്ട് നമ്മളെ കൽബ് ഈമാനുള്ളതായി വരൂല, നന്നാവുകയുമില്ല. മരിച്ചതിന് ശേഷം ഖബറിൽ വെക്കപ്പെടുമ്പോൾ വലിയ ബേജാറാണല്ലോ. ആ ഖബറിൽ വന്ന് മലക്കുകൾ ചോദ്യം ചെയ്ത് മൻ റബ്ബുക ഒമൻ നബിയുക, നിൻ്റെ റബ്ബ് ആരാണ്, നിൻ്റെ നബി ആരാണ്, ഒമാ ദീനുക, നിൻ്റെ ദീന് ഏതാണ്, ഒമൻ ഇമാമുക്ക, നിൻ്റെ ഇമാമ് ആരാണ് എന്നിങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദിക്കുന്ന സമയത്ത് ചിലരൊക്കെ ഒരു ചെറിയ മറുപടി പറയും, ചില ആളുകൾ അറിയില്ല എന്ന് പറയും. ഏതായാലും ആ ചോദ്യം കുറച്ച് ഒരു മിനിമം ലെവലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ആളെ കാണിച്ചു കൊടുക്കും. മാ ഇൽമുക ബിഹാദർ റജുലി, ഈ വ്യക്തിയെ സംബന്ധിച്ച് നിനക്ക് വല്ല അറിവും ഉണ്ടോ, നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൽ ശരിയായിട്ട് വിശ്വസിക്കാത്തവൻ, റസൂലുള്ളാഹിനെ മനസ്സിലാക്കാത്തവൻ പറയും ആഹ് ആഹ് ലാ അദ്രി, ഒച്ചട്ടിട്ട് പറയും ഞാനൊന്നും അറിയില്ല. ഈ കാണിച്ചു കൊടുക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവൻ അറിയില്ല എന്ന് പറയുന്നതിനനുസരിച്ച് തലക്ക് മേലെ അടി കൊള്ളും മലായിക്കത്തിനോട്. മോമിനിങ്ങൾ, റസൂലുള്ളാഹിനെ വിശ്വസിച്ച ആളുകൾ, ആ റസൂലുള്ളാഹിനെ പ്രിയം വെച്ച ആളുകൾ, അവർ പറയും ഹാദാ റസൂലുള്ളാഹി, ഇത് അള്ളാഹുവിൻ്റെ റസൂലാണ്, ജാഅനാ ബി കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബുമായി ഞങ്ങളടുക്കൽ വന്നു, ഫആമന്നാ ബിഹി, ഞങ്ങൾ അവിടത്തെ കൊണ്ട് വിശ്വസിച്ചു. നമ്മളാരും റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല. ഈ കാണാത്ത ആളുകളാണ് പറയുന്നത് ഇത് അള്ളാഹുവിൻ്റെ റസൂലാണ്, അത് കിതാബുമായി ഞങ്ങൾ അടുക്കൽ വന്ന് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നത്. ഈ കാണാത്ത ആളെങ്ങനെയാ പറയൽ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കോലത്തിൽ ഒരു ശൈത്താനും മലക്കിനും വേറെ ഒരാൾക്കും വരാൻ കഴിയൂല. പ്രത്യേകിച്ച് ശൈത്താൻ എല്ലാ കോലത്തിലും വരുമെങ്കിലും ലാ യതമസ്സലു ബിയ ശൈത്താൻ, എൻ്റെ രൂപത്തിൽ വരാൻ ശൈത്താന് സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, ആരെങ്കിലും ഉറക്കത്തിൽ എന്നെ കണ്ടാൽ അത് ഞാൻ തന്നെയാണ്. എന്തുകൊണ്ട്? ലാ യതമസ്സലു ബിയ ശൈത്താനു, ശൈത്താൻ എൻ്റെ കോലത്തിൽ വരാൻ കഴിയില്ല. മറ്റെല്ലാ ആളുകളെ കോലത്തിലും ശൈത്താനും വരും. ഞാൻ ഔലിയാണ്, ഞാൻ ശൈഖാണ്, ഞാൻ തങ്ങളാണ് എന്നൊക്കെ പോക്കിരിയാണ്, ഇങ്ങനെ പലതും പറഞ്ഞിട്ട് ആളുകൾ ഉറങ്ങുമ്പോൾ ശൈത്താൻ ഇങ്ങനെ വരും. നേരം വെളുക്കുന്നതിന് കുറച്ച് മുമ്പ് പറയാൻ തുടങ്ങുമോ, ഉർക്കുത് ഉർക്കുത് വൈറ്റല്ലേ തൊഴിൽ, രാത്രി എന്നും സമയം കുറേയുണ്ട്, അതുകൊണ്ട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഇങ്ങനെ പറയും. അവസാനം സുബഹിക്കാർ ഖളാ ആകുന്നത് വരെ അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സാധാരണ മനുഷ്യന്മാരോട്. അങ്ങനെയൊന്നുമല്ലാതെ അള്ളാഹുവിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിച്ചത്, അതിൽ വിശ്വസിച്ചവർ, അവിടത്തോട് മഹബത്ത് കാണിക്കുന്നവർ, അവരാണ് എന്ത് പറയുന്നത്? ഹാദാ റസൂലുള്ളാഹ്, ഇത് അള്ളാഹിൻ്റെ റസൂലാണ്. മുമ്പ് കണ്ടിട്ടില്ല, മുമ്പ് അവൻ റസൂലുള്ളാഹിനെ പരിചയപ്പെട്ടിരിക്കുന്നു, റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറഞ്ഞിരിക്കുന്നു, മൗലിദ് ഓതിയിരിക്കുന്നു, റസൂലുള്ളാഹിൻ്റെ മൗലിദ് നടത്തിയിട്ടുണ്ട്, റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിൻ്റെ വിശേഷണങ്ങൾ കിതാബിൽ നിന്ന് ആലിമ്യങ്ങൾ പറഞ്ഞു തന്നത് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ മഖ്ലൂക്ക് സൃഷ്ടികൾ, ആ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടത് അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. വേറെ ഒരാളോടും അത്ര പ്രിയമില്ല. അങ്ങനെ അവൻ വേറെ ആളോട് പ്രിയം വെച്ച് പോയാൽ അവൻ്റെ ഈമാൻ ശരിയാവുകയുമില്ല. ഖുൽ ഇൻ കാന ആബാഉക്കും ഔ അബ്നാഉക്കും ഔ ഇഖ്വാനുക്കും ഔ അശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി ഫതറബ്ബസൂ ബിഅദാബ്. അല്ലാഹു തആല പറയുന്നു, നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെക്കാൾ അല്ലെങ്കിൽ സ്വന്തം മക്കളെക്കാൾ, നിങ്ങൾ താമസിക്കുന്ന വീടിനേക്കാൾ, നിങ്ങളെ കച്ചവട ചരക്കുകളെക്കാൾ, ഈ ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ഒരു സാധനത്തെക്കാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളോട് നിങ്ങൾക്ക് പ്രിയം ഉണ്ടായാൽ നിങ്ങൾക്ക് കഠിനമായ ശിക്ഷയാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്.